എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വരുന്നത് വീഡിയോ എന്താ വെച്ചാൽ നല്ല കടിഞ്ഞ പ്രസവമായിട്ടുള്ള ഫസ്റ്റ് ഹീറ്റിൽ നല്ല മുട്ടൻകുട്ടി ഇതാ കാണിച്ചു കൊടുക്കുമ്പോൾ ഇതാ ഇതാ നല്ല സൂപ്പർ മുട്ടൻകുട്ടി, നല്ല സൂപ്പർ മുട്ടൻകുട്ടിയും ഒരാടും ഇത് രണ്ടും കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിന് വില വെറും ഉദ്ദേശിക്കുന്നത് വെറും 10 റുപ്യ. വെറും ഇവിടെ ഇവിടെ കാണിക്കും, വെറും 10,000 റുപ്യ ഉള്ളൂ. അപ്പോൾ ഇത് കൊടുക്കാനുണ്ട്. വേണ്ടവർ താഴെ നമ്പർ വിളിക്കുക, സാധനം കൊടുത്തിട്ട് വെക്കുള്ളൂ. വെറും 10,000 റുപ്യ ഉള്ളൂ കേട്ടാ. അതോടും നല്ല കാൽപ്പൊക്കമുള്ളൂ. സ്വത്തുവിൻ്റെ എത്ര വേണ്ട? ഇതാ ഇവൻ്റെ ഹൈറ്റ് വേണ്ട, ഇവൻ്റെ ഹൈറ്റിൽ ആടുണ്ട് സംഭവം. നല്ല സൂപ്പർ കുട്ടി, ശരിയാ. ഇത് കൊടുക്കാനുണ്ട്, വെറും 10,000 റുപ്യ ഉള്ളൂ. കേരളത്തിൽ എല്ലാവരും ഡെലിവറി ഉണ്ട്. വേണ്ടവർ വിളിച്ചോളി, താഴെ നമ്പർ സാധനം കൊടുത്ത് പോയിക്കോളി. അതുപോലെ തന്നെ ഇനിയും ആടുണ്ട്. പൗസേ മച്ചാമാരെ, അടുത്തൊരു ആട് ഏതെന്ന് വെച്ചാൽ നല്ല തീറ്റയും കൂടെ ഇതാ, നല്ല കുട്ടി ഇതാണ്ടാ, നല്ല തീറ്റയും കൂടെ ഇതാ, മുട്ടൻ കുട്ടിയാണ്, കാണിച്ചു കൊടുക്ക്. നല്ല മുട്ടൻ കുട്ടി ഇതാ, നല്ല കടിഞ്ഞല്, നല്ല സൂപ്പർ ആട് ഇതാണ്ടാ, നല്ല സൂപ്പർ ആടാണ് ഇത്. അതും കൊടുക്കാനുള്ളതാണ്. ഇതാ നല്ല വലിപ്പം വെക്കുന്നുണ്ട് ആട്. ഇതാ ഇവാ, ഇതും നമ്മൾ ചോദിക്കുന്ന വില വെറും 10 റുപ്യ ഉള്ളൂ. കേരളത്തിൽ എല്ലാവിടെയും ഉണ്ട് കേട്ടാ. വാടാ വാടാ. ഇത് രണ്ടും കൂടി ചോദിക്കുന്നത് വെറും 10 റുപ്യ മാത്രമേ ഉള്ളൂ. ശരിയാ, സ്വത്തിന്റെ എത്രയുണ്ട്. ഇതാ ഒരു മുട്ടൻകുട്ടിയും ഒരു തലയാടും വെറും 10 റുപ്യ. വിലയിൽ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണ്ടാ. പൗസേ ഇനി എടുത്താ. ഇതാ മച്ചാൻ അടിപൊളി സൂപ്പർ ഇതാ, നല്ല ഉഷാർ പടക്കുട്ടിയും നല്ല കടിഞ്ഞായിട്ടുള്ള നല്ല കുട്ടിയും. ഇതാ ഇതും 10 റുപ്യാണ്, വെറും 10 റുപ്യ ചോദിക്കുള്ളൂ. വേണ്ടവര് വിളിച്ചു ചോദിച്ചോളും, സാധനം കൊടുത്തിട്ട് പോയിട്ട് ചെയ്തോളൂ. നല്ല സൂപ്പർ ആടാണ്. ഇതാ ഇടുക്കാച്ച ആട്, നല്ല വെയിറ്റ് നിൽക്കണേ, ബോഡി വെയിറ്റ് ഒക്കെ തപ്പുന്നുണ്ട്. അതിന് നല്ല കുട്ടി ഇതാ, കാലരുവുള്ളൂ, നല്ല പെടയാണ്, നല്ല പെടക്കുട്ടി. പാൽ കുടിക്കും കടിഞ്ഞിൽ പ്രസവത്തില്. അപ്പൊ ഇതിനും 10 റുപ്യ ചോദിക്കുള്ളൂ. അപ്പൊ ഈ മൂന്നാടുണ്ട്. പൗസായി നല്ല മുട്ടമാടെ വരും, മുട്ട എടുത്തോളി, നല്ല സൂപ്പർ മുട്ട ഇതാ, അടിപൊളി സാധനം. 5 മാസം പ്രായമുള്ളൂ, ഫുള്ള് ബ്ലാക്ക്, ഫുള്ള് ബ്ലാക്ക്, നല്ല ഇറച്ചിപ്പുറത്തുള്ള വളർത്താൻ അനുഭവ നല്ല കുട്ടി ഇതാ. പാൽപ്പല്ല് വേണ്ട, അങ്ങനെ തന്നെയുണ്ട്. നല്ല സൂപ്പർ കുട്ടിയാണ്. ഇത് വെറും കൊടുക്കാൻ വെച്ചിട്ടുണ്ട്, ഒരു 7,500 റുപ്യ കൊടുക്കുന്നുണ്ട് നമ്മ. വേണ്ട ഒരു സാധനം കൊടുത്തിട്ട് പോയിട്ട് വെറും 7,500 റുപ്യക്ക്, വെറും 7,500 റുപ്യ. വേണ്ട ഒരു സാധനം എടുത്ത് നോക്കിക്കോളെ. ഇതാ നല്ല കടായി കണ്ടാ അച്ഛൻ, ഞാൻ വിളിച്ചോളൂ, സാധനം എടുത്തോളൂ. എല്ലാം കൂടി എടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാകം പോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. 3 പടയാടും അതുപോലെ തന്നെ 3 പടയാടും 3 കുട്ടികളും പിന്നെ ഒരു മുട്ടനും. ഇതൊരു 7,500 റുപ്യ പറയുന്നുണ്ട്. 3 പടയ്ക്ക് വന്നിട്ട് 10 റുപ്യ പറയുന്നുണ്ട്. അതിന് കുട്ടികളും ചേർത്തിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാം. വേണ്ടവർ താഴെ തന്നെ വിളിച്ചോളൂ. ഇത് എവിടെയാ ചോദിച്ചു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലാണ് ഉള്ളത്. വേണ്ടവർ സാധനം എടുത്തോളൂ. നമ്മുടെ ഇവിടെ ഇത്ര ഉള്ളൂ മച്ചാൻ. Okay, tata, bye bye.
AC പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 9 ദിവസമായി.
കുട്ടി കാളക്കുട്ടിയാണ്. ഇപ്പം നിലവിലൊരു 2 നേരം കൂടി 7 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 43,000 രൂപയാണ്. ഒരു ജേഴ്സി പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി 43,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി. നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതാണ് അമ്മയാട്. നല്ല പാലൊക്കെ ഉള്ള ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. ഈ ബ്ലാക്ക് കളറിൽ കാണുന്ന മുട്ടൻകുട്ടിയാണ് അതിൻ്റെ കുട്ടി. അത് കൂടാതെ അതിൻ്റെ കൂടെ നിൽക്കുന്ന ചുവപ്പും വെള്ളയും കൂടി കാണുന്ന ഒരു പെടക്കുട്ടിയും കൂടി വിൽപ്പനക്കുള്ളതാണ്. അമ്മയാടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുള്ള ആടും കുട്ടികളുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. വലിയൊരു പാലുള്ള ഒരു അമ്മയാടും വേറെ 2 പെടക്കുട്ടികളും കൂടി, സോറി, ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും കൂടി 35,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. 5 മാസത്തിനുള്ളിൽ പ്രായമുള്ള ടോപ്പ് ക്വാളിറ്റി ജമുനാപ്യാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മമാരുടെ മക്കളാണ്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ 2 കുട്ടികൾ. മുട്ടൻകുട്ടിയൊക്കെ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തൊക്കെ അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,500 രൂപയാണ്. 5 മാസത്തിനുള്ളിൽ പ്രായമുള്ള 2 ജമുനാപ്യാരി ആട്ടിൻകുട്ടികൾക്ക് 28,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള 6 മാസം മാത്രം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടനാടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേശെല്ലാമുള്ള ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാമത്തെ പ്രസവത്തിനായി ചെനയിലുള്ള ഒരാട് വിൽപ്പനക്ക്. ഇപ്പം 3 മാസം കൺഫേം ചെനയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,850 രൂപയാണ്. 15,850 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഓ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടോ, രണ്ട് പ്രസവം കഴിഞ്ഞൊരാട്. ഇതാ നല്ലൊരു മുട്ടൻകുട്ടി, നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടി ഉണ്ടാ. ആ രണ്ട് കുട്ടികളേന് കേട്ടോ ആടിന്. ആടിന് രണ്ട് മക്കളേന് ഒരു കുട്ടീനെ കൊടുത്തതാട്ടോ, ഒരു ടീമിന് കൊടുത്തതാ. ആടിൻ്റെ പാല് നല്ലോണം ഉണ്ടെന്ന് രാവിലെ ഇപ്പോൾ പാല് കറന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ കേട്ടോ. 8 ദിവസമായിട്ടുള്ള പ്രസവിച്ചിട്ട് നല്ല അടിപൊളി കുട്ടിയും വലിയൊരാടും. നല്ല പറമ്പിലൊക്കെ തീറ്റാൻ പറ്റിയ ആടാട്ടോ. കണ്ടോളി.
ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. ഒരു വലിയൊരു മലബാരി പാലാടും അതിൻ്റെ 9 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 20,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. ചെറുതായി തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാടിന് രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും കൂടി 16,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
8 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടോ പൊക്കവുമുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വാക്കാട്. ഈ മുട്ടനാടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. 5 മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് 31 കിലോ വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 22,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5 മാസത്തിനുള്ളിൽ പ്രായമുള്ള മറ്റൊരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഇതിൽ 35 കിലോ വരുന്നുണ്ട്. ഇതിന് മുന്നത്തെ വീഡിയോയിൽ കണ്ടത് 31 കിലോനായിരുന്നു. നല്ല ഇടനീട്ടോ പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി.
വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 23,100 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
80 ദിവസം വീതം പ്രായമുള്ള BV 380 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള മെയിൽ, ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്തതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 250 രൂപയാണ്. 80 ദിവസം വീതം പ്രായമുള്ള ഒരു BV 380 കോഴിക്കുഞ്ഞിന് 80 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 50 പീസ് വാങ്ങിക്കുന്നവർക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഹെവി സൈസ് HF പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. മുഴ ഇനത്തിൽപ്പെട്ട കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി കുട്ടി. 16 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട.
രണ്ടാം പ്രസവത്തിന് 3 മാസം ചെന കഴിഞ്ഞൊരാട്, കൊമ്പില്ലാത്ത ആടാണ്. ആട് 2 പല്ല് പ്രായം, 2 പല്ല് പറഞ്ഞു വന്നിട്ടുള്ളൂ. ഒരു പ്രസവം കഴിഞ്ഞു, രണ്ടാമത്തിന് 3 മാസത്തിൻ്റെ മുകളിലായിട്ട് ചെനയിക്കണം. നല്ല മടിപ്പവർ ഉണ്ടായിരുന്ന ആടാണ്. നല്ല കാമ്പൊലിപ്പവും മലക്കാമ്പൊക്കെ ഒരേമാതിരി നല്ല നീളമുള്ള കാമ്പാണ്. കഴിഞ്ഞ പ്രസവത്തിലൊക്കെ ഫസ്റ്റ് പ്രസവത്തിൽ തന്നെ നല്ല പാലുണ്ടായിന് പറഞ്ഞു. കൊമ്പില്ലാത്ത ആട്.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 13,800 രൂപ. 13,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, ക്രോസ് ബ്രീഡ് ആടാണ്. 2 പല്ല് പ്രായമാണ്. വെള്ളിക്കണ്ണും കാര്യങ്ങളും നല്ല കാമ്പൽപ്പൊക്കെ ഉള്ള ഒരാടും. അതിൻ്റെ 3 മാസമായ ഒരു പടക്കുട്ടി അല്ലേ. കുട്ടി കൊമ്പുള്ള കുട്ടിയാട്ടോ. കുട്ടിക്ക് കൊമ്പുണ്ട്, തള്ളക്ക് കൊമ്പില്ല. നല്ല വെള്ളിക്കണ്ണും കാര്യങ്ങളൊക്കെ കുട്ടിക്കുണ്ട്. 3 മാസമായ കുട്ടി, നല്ല ഇറച്ചിയുള്ള കുട്ടിയാണ്. ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാടും.
ഇതിൻ്റെ ചോദിക്കുന്ന വില 16,800 രൂപയാണ്. ഒരമ്മയാടും ഒരു കുട്ടിയും കൂടി 16,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.